നടൻ എന്നുള്ളത് എൻ്റെ ജോബല്ല, എൻ്റെ പാഷനും എൻ്റെ കലയുമാണ്. പക്ഷെ അത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതെൻ്റെ പ്രൊഫഷനാണ്. അത് ആക്ഷനും കട്ടിനും ഇടയിൽ അത് തീരും. അതിൻ്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ലൊക്കേഷനിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനത് ആ ഭാരം മറ്റുള്ളവരിലേക്ക് ഇറക്കാനോ അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷനിൽ കിട്ടുന്ന പരിപാടികളൊക്കെ നാട്ടിൽ മുഴുവനും വേണമെന്നോ അല്ലെങ്കിൽ എല്ലാവരും എന്നെ കാണുമ്പോൾ എണീക്കണമെന്നോ ഫോട്ടോ എടുക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഞാൻ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ്, സൊസൈറ്റിയുടെ ഭാഗമാണ്. ഞാൻ സൊസൈറ്റിക്ക് പുറത്തുള്ള ആളല്ല, ഇതിൻ്റെ അകത്തുള്ള ഒരാളാണ്. എൻ്റെ ജോബാണ് സിനിമ. അത് കാണുന്നു, അത് ഇഷ്ടപ്പെടുന്നു, അത്രേ ഉള്ളൂ. ഞാൻ തൃപ്പൂണിത്തുറയിൽ ഇപ്പോഴും എൻ്റെ സൈക്കിളിലും അല്ലെങ്കിൽ ആ സ്കൂട്ടറിലും തന്നെയാണ് ട്രാവൽ ചെയ്യുന്നത്. കാർ എടുക്കേണ്ട ആവശ്യമുള്ളപ്പോൾ മാത്രമേ കാർ എടുക്കാറുള്ളൂ. ഞാൻ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിൽ അതിൽ തന്നെ ഇരുന്ന് കറങ്ങാറില്ല.
അതിൽ തന്നെ ആയിട്ട് കറങ്ങുന്നതല്ലേ.
പിന്നെ നിലത്ത് നിന്ന് കഴിഞ്ഞാൽ വീഴ്ച കുറവായിരിക്കും. ഒരുപാട് മേളിലേക്ക് കയറിയാൽ വീഴ്ചയുടെ.